എവിടേക്കാ പോണ്?
വണ്ടി തൊപ്പി
വണ്ടിയിലാ? ഷോപ്പിലാ? എന്തിനാ പോണ്? ഉം?
തൊപ്പി
ആ, എന്തിനാ പോണ്? ഉം? ഷോപ്പിലാ? എന്തിനാ പോണ്? ഏ, എന്തിനാ പോണേ? ഏ, എന്തിനാണ്? മുട്ടായി മേടിക്കാനാ? മുട്ടായി മേടിക്കാനാ പോണ്? പിന്നെന്താ കൊണ്ടുവരിക? പോണ്ട, കുപ്പായ ഒരു ചെത്തച്ചാ ചെല്ല്. ഏ, എന്താണ്? കറക്റ്റാ? ഏ, ആ കറക്റ്റാണ്. അതെന്താ ഊരണേ? എന്തേ? ഏ, എന്താണ്? ഉറക്കെ പറ, കേൾക്കാനില്ല. എന്തിനാ പോണ്? ഏ, ആ വണ്ടിയിൽ എന്തിനാ പോണ്? ഷോപ്പിലേക്ക് എന്തിനാ പോണ്? എന്തിനാ പോണ്? പടത്ത് പോവാ? ആ, ദുബായിക്കാ? ദുബായിക്ക് പോവാ? കുറച്ച് കഴിഞ്ഞിട്ട് പോയാ മതിയില്ലേ? ഇപ്പൊ തന്നെ പോണോ? ഏ, പൈസ കൊണ്ടുവരാനാ? ദുബായിക്ക് പോവാ? അത് ശരി. വേറെന്താ കൊണ്ടുവരിക? ഗൈസ് പോയിട്ട് വരാ പറയ്. അവിടെ ഇരിക്ക്, ഇരുന്നിട്ട് പറ, ഇരുന്നിട്ട് പറയ്. വാ ഇങ്ങോട്ട് വാ, പറയ്. ഇവിടെ ഇരിക്ക്. പറഞ്ഞ ഗൈസ് പോയിട്ട് വരാ പറയ്. ഗൈസ് പോയിട്ട് വരാ പറയ്. ഗൈസ് പോയിട്ട് വരാ പറയ്. കുപ്പായൊക്കെ നല്ലപോലെ ഇട്ടിക്കണ് കേട്ടാ. ഇങ്ങനെ കുപ്പായ ഇടുക? ഏ, ആ, എവിടുക്ക പോണ്? ഏ, ഷോപ്പിലാ? ഓക്കെ. വാതിലടച്ചിട്ടുണ്ട് ഗൈസ്, പോയി നോക്കാം. പോയില്ലേ? പോയിക്കോ. ഓക്കെ. ആ, ഷൂ തിരയുന്നുണ്ട്.
ആ ഓക്കെ, മതി മതി. ഓക്കെ. ഇതെന്താ? മുട്ടായിയാ?